എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ഫ്രഷേഴ്സിന് Biodata അയച്ച് കേരളത്തിൽ നേടാവുന്ന മികച്ചൊരു ജോലി അവസരത്തെപ്പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു വേക്കൻസിക്ക് റെസ്യൂം അയച്ചാണ് അപ്ലൈ ചെയ്യേണ്ടത്. പ്രൊബേഷൻ പീരീഡിന് ശേഷം മികച്ച സാലറിയിൽ ജോലി ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് ഡെവലപ്മെൻറ്റ് ട്രെയിനി വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ office tools, M S Word അടക്കമുള്ള ഓഫീസ് ടൂൾസ് അറിഞ്ഞിരിക്കണം. എറണാകുളത്താണ് ഈ ഒരു വർക്ക് ഫ്രം ഓഫീസ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ഇൻഫോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ W W W dot infopark dot in ഈ ഒരു വെബ്സൈറ്റിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസിനകത്ത് വേക്കൻസീസ് കാണാൻ സാധിക്കും. ആർട്ട് ടെക്നോളജി ആൻഡ് സോഫ്റ്റ്വെയർസ് ഈ ഒരു സ്ഥാപനത്തിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് അവസരം. സോ ഈ ബിസിനസ് ഡെവലപ്മെൻറ്റ് ട്രെയിനി വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർ ഇൻഫോ പാർക്ക് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.